ഈ നടപ്പാത എത്തിച്ചേരുന്നത് ഈശോമിശിഹായുടെ ആദ്യ അത്ഭുതം നടന്ന കാനായിലെ വിവാഹ വീട്ടിലേക്കാണ്. പോകുന്ന വഴിയിൽ തന്നെയാണ് നഥാനിയേലിൻ്റെ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. നഥാനിയേൽ നിഷ്കപടനായ ഒരു ഇസ്രായേൽക്കാരൻ. ഇന്ന് 2024 നവംബർ മാസം 7-ാം തീയതി രാവിലെ 8 മണി. ഇന്നിൻ്റെ വിശുദ്ധ ബലിയർപ്പണം നടക്കുന്നത് ഈശോമിശിഹ ആദ്യ അടയാളം പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥത്താൽ ആദ്യ അത്ഭുതം നടത്തിയ കാനായിലെ വീട്ടിൽ വെച്ചാണ്. ഈ പുണ്യയിടങ്ങളൊക്കെ ഈശോമിശിഹായുടെ പദസ്പർശനമേറ്റ ഇടമാണ്. നമ്മുടെ യാത്രയും വിശുദ്ധമാകുവാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ ദൈവത്തോട് ചേർത്ത് വയ്ക്കാം. ഇതാണ് ദേവാലയത്തിൻ്റെ പ്രധാന പ്രവേശന കവാടം. നമ്മൾ ഇന്നിവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ ഉളവാകുവാനായിട്ട്, എൻ്റെ ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ വിശുദ്ധീകരിക്കുവാൻ, നാം അറിയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥ്യമുണ്ടാകുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദേവാലയത്തിൻ്റെ പ്രധാന കവാടത്തിലൂടെ നാമൊക്കെ പ്രധാന ആൾത്താരയിലേക്ക് കടക്കുകയാണ്. ഇവിടെയാണ് അത്ഭുതമുളവായത്. ആ കുടുംബത്തിൻ്റെ നാണക്കേടിനെ അനുഗ്രഹമാക്കിയ ഈശോയുടെ സാന്നിധ്യം ഇന്ന് എൻ്റെ ജീവിതത്തിലും ആവശ്യമാണ്. നമുക്ക് എവിടേക്കാണോ ക്രിസ്തു സാന്നിധ്യം ആവശ്യമായത്, എവിടേക്കാണോ കുറവുകളുള്ളത്, ആ കുറവിലേക്ക് നമുക്ക് ഈശോയെ ചേർത്ത് വയ്ക്കാം. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലും നഷ്ടമായ സൗഭാഗ്യങ്ങളെ വീണ്ടെടുക്കുവാനായിട്ട് നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം തേടാം. കാനായിലെ വീട് പോലെ ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളും നന്മയിലേക്കാക്കണമേ എന്ന് നല്ല ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ ദേവാലയത്തിൻ്റെ താഴെ വശത്ത് ഒരുപാട് കൽഭരണികളും പഴയ കൂജകളുമൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഈശോമിശിഹ അത്ഭുതം നടത്തിയ 6 കൽഭരണികളിൽ ഒന്ന് ഇപ്പോഴും കേടുകൂടാതെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ഭരണിയിലെ വെള്ളമാണ് വീഞ്ഞായി മാറിയത്. ഈശോയുടെ കരസ്പർശം അനുഭവിച്ച ഈ പുണ്യയിടത്ത് നാം ആയിരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലും സമൃദ്ധിയും സന്തോഷമുളവാകുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലും ശൂന്യമായ ഭരണികളുണ്ടാകുമ്പോൾ, സ്നേഹം നഷ്ടമായ ഇടങ്ങളുണ്ടാകുമ്പോൾ, സന്തോഷത്തിന് രാഹിത്യമുണ്ടാകുമ്പോഴൊക്കെ നിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥ്യം ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമേ എന്ന് നമുക്കിന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈ ഇടത്തിൽ നമ്മളായിരിക്കുമ്പോൾ ഈ ഇടത്തിൻ്റെ നന്മ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.